ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ?
വഴക്കുണ്ടാക്കിയത്.
ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
മൂന്ന് തലാക്ക് ചൊല്ലി ഒഴിവാക്കിയിരിക്കുന്നത് പൊയ്ക്കോ. പക്ഷെ പോക്ക് പോയത് ഇമാമാണ്. ഏ സ്വന്തം ഭാര്യനെ ഫോണിൽ കൂടി വിളിച്ചിട്ട് മൂന്ന് തലാക്ക് ചൊല്ലി അതിനെ ഒഴിവാക്കി. ഒഴിവാക്കിയ സമയത്ത് പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച് പോയിട്ടുള്ളൊരു ഇമാമിൻ്റെ, അബ്ദുൾ ബാസിത്ത് ഇമാമിൻ്റെ kollam ത്തു നിന്നുള്ള ഒരു ഒരു ഓഡിയോ ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതേ കേൾപ്പിക്കാൻ നിർവാഹമുള്ളൂ, കാരണം യൂട്യൂബ് സ്ട്രൈക്ക് അടിച്ച് കളയും. കാരണം എന്താ വെച്ചാൽ ആ കംപ്ലീറ്റ് ഓഡിയോ കേൾക്കണം മക്കളെ, ഒരു രക്ഷയില്ല. കംപ്ലീറ്റ് പച്ചത്തെറിയാണ് ഭാര്യനെ വിളിക്കുന്നത്. പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് അയച്ചു കൊടുത്തിട്ടുള്ള മാതാപിതാക്കളെ ആദ്യം ചെരുപ്പൂരി അടിക്കണം. ഇനി ഇന്ന എന്ത് പറഞ്ഞു വന്നാലും എനിക്ക് വിഷയമല്ല. ആദ്യം ചെരുപ്പൂരി അടിക്കേണ്ടത് പതിനെട്ട് വയസ്സിൽ അതിനെ കല്യാണം കഴിപ്പിച്ച് അയച്ചു. ഇരുപതാമത്തെ വയസ്സിൽ അല്ല പത്തൊമ്പതാമത്തെ വയസ്സിൽ അതിന് കുട്ടിയുണ്ടായി. ഇരുപതാമത്തെ വയസ്സിൽ അതിൻ്റെ ഭർത്താവ് imam മൊഴി ചൊല്ലി ഫോണിൽ കൂടി വിളിച്ചിട്ട് തലാക്ക് മുത്തലാക്ക് മൂന്ന് തലാക്ക് ചൊല്ലിയിട്ട് അതിനെ ഒഴിവാക്കി. കാരണം കേൾക്കുമ്പോഴാണ് അതിലേറെ വലിയ രസം. കാരണം എന്താ വെച്ചാൽ ഇവർ തമ്മിൽ പ്രശ്നവും കാര്യങ്ങളുണ്ടായിരുന്നു. എന്തോ അതിൻ്റെ വഴക്കിൻ്റെ ഭാഗമായിട്ട് ഇതിനെ അതിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഈ വീട്ടിലേക്ക് പറഞ്ഞയച്ചത് ഇവരുടെ ഒരു വയസ്സായിട്ടുള്ള ഇവനുണ്ടായിട്ടുള്ള ഇവൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വയസ്സായിട്ടുള്ള കുട്ടിയുടെ പിറന്നാളിൻ്റെ തലേ ദിവസമാണ് ഇതിനങ്ങോട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ച് വഴക്കുണ്ടാക്കിയിട്ട്. അവിടെ എത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ എന്താ വെച്ചാൽ ഇവർ വീട്ടുകാരെന്താ പറയുക, ആ അവർ ആ വീട്ടിലെ പെൺകുട്ടീൻ്റെ ആദ്യത്തെ കുട്ടിയല്ലേ, ആ കുട്ടിയുടെ ഒന്നാം പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. അത് ഈ ചങ്ങായിക്ക് പറ്റിയില്ല. ഏ കേക്ക് മുറിച്ച് ആഘോഷിച്ചതിൻ്റെ പേരിൽ അതിൽ പ്രകോപിതനായി എന്നാ പറഞ്ഞേക്കുന്നത്. എന്താണെങ്കിലും ഇയാൾ തല ഒരുപാട് തെറി അതിനെ പറയുന്നുണ്ട്. തലാക്ക് ചൊല്ലിയിട്ട് ബന്ധം വേർപ്പെടുത്തി. ഈ ന്യൂസാണ് കേൾക്കാ അറിയാത്തവർക്കായിട്ട് എന്താണ് ഈ സംഭവം നടന്നതെന്നുള്ള കാര്യം നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് മതപരമായ സംഭവം കാര്യങ്ങളൊക്കെ ആയിട്ട് പലതും തോന്നിയിരിക്കാം. പക്ഷേ ഞാൻ നമ്മളിതിനോട് ഒരിക്കലും ഒരു കാരണവശാലും യോജിക്കുന്നില്ല. ഒരു കാര്യം കൂടി ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന നിയമമാണ് തലാക്ക് നിയമവിരുദ്ധമാണ്, കേസാണ്, അകത്ത് പോയി കിടക്കേണ്ടി വരും. മൂപ്പര് ഏകദേശം അകത്താണ്. കാരണം ഏറ്റവും രസം കാരണം എന്ന് വെച്ചാൽ പൊയ്ക്കോ എന്ന് ഭാര്യയോട് പറഞ്ഞിട്ട് ഇയാൾ നേരെ പോയത് ജയിലിക്കാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ ചങ്ങാതിൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് ഈ ഇപ്പം കല്യാണം കഴിച്ചിട്ടുള്ള ഈ കുട്ടി. ഇതിൻ്റെ ആദ്യത്തെ ഭാര്യനെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞു എന്നറിയാതെ ഇതിനെ പറ്റിച്ചിട്ടാണ് രണ്ടാമത്തെ കല്യാണം ഇതിനെ കഴിച്ചിരിക്കുന്നത്. അതും പറഞ്ഞിട്ട് പിന്നെ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നമൊക്കെ ആ കുട്ടി ആ ഓഡിയോയിൽ പറയുന്നുണ്ട്, കഴിഞ്ഞത് കഴിഞ്ഞു എന്ന്. ആ കുട്ടി പിന്നെ ഇതൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ തയ്യാറായിരുന്നു ആ പാവം. എന്നിട്ടും ഇവന് മറ്റേ സാധനം തീർന്നിട്ടില്ല. കാരണം എന്താ സുഖമല്ലേ, കാരണം ഇനി ഇനി ഒരു പതിനെട്ടിനെ കെട്ടാലോ അവന്, അല്ലെങ്കിൽ ഒരു പതിനാറിനെ പതിനെട്ടിനെ കെട്ട കല്യാണം കഴിക്കാലോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിനെ തലാക്കിലിട്ടുള്ളത്. എന്താണെങ്കിലും അതിൻ്റെ ന്യൂസ് ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
ഈ കേൾപ്പിച്ച ഫോൺ സംഭാഷണത്തിന്റെ മുമ്പും പിമ്പുമുണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ് നമ്മൾ കേൾപ്പിച്ചത്. അതിന്റെ തുടക്ക ഭാഗവും ഒടുക്ക ഭാഗവും ഒക്കെ കേട്ടാൽ നമുക്ക് മൊത്തം ബീപ് ബീപ് ശബ്ദം മാത്രം ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അത്രയും ഭാഗം മാത്രം കേൾപ്പിച്ചിരിക്കുന്നത്. അതിൽ പറഞ്ഞു തുടങ്ങുന്നത് കുഞ്ഞിന്റെ, ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളായിരുന്നു. ഒന്നാം പിറന്നാളിന്റെ ഒരാഴ്ച മുമ്പാണ് ഈ ഇരുപതുകാരിയെ എന്തോ ഇവർ തമ്മിലുള്ള പിണക്കത്തിന്റെ പേരിൽ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ഇവർ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ദിവസം കുഞ്ഞിന്റെ പിറന്നാൾ ദിവസം വരുന്നു. അത് ഒന്നാം പിറന്നാൾ കൂടിയാണ്. സ്വാഭാവികമായും അവരൊരു കേക്ക് മുറിച്ചിട്ടുണ്ടാവും. ആ സംഭാഷ സംഭാഷണം കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് പിറന്നാൾ ആഘോഷിച്ചു, ഞാനില്ലാതെ നീ എന്റെ കൊച്ചിന്റെ പിറന്നാൾ ആഘോഷിച്ചോ എന്ന് ചോദിച്ചാണ് സംഭാഷണം തുടങ്ങുന്നത്. അപ്പൊ ഇവർ പറയുന്ന ഈ ഈ ഇരുപത് വയസ്സുകാരി പറയുന്നുണ്ട്, ഈ ഒന്നാം കുഞ്ഞിന്റെ ആദ്യ പിറന്നാളാണ്, ഒപ്പം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ് എന്ന് വെച്ച് ഞാൻ അത് ആഘോഷിക്കാതിരിക്കണം. ആഘോഷം എന്ന ഉദ്ദേശം ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കേക്ക് കട്ടിങ്, ഇവരൊരു വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാളുകൾ, ഇവരെ മാതാപിതാക്കളും ഈ പെണ്ണും ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. ഒരു കേക്ക് മുറിച്ചത് ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ പല പല ഫ്ലാഷ് ബാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. അപ്പം ഈ പെൺകുട്ടി പറയുന്നുണ്ട് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതിനകത്തൊരു ഒരു സോൾവ് മൂഡിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അപ്പോൾ പ്രവോക്ക് ആവുകയാണ് ചെയ്യുക. നീ ഞാനില്ലാതെ കാര്യങ്ങളൊക്കെ നടത്താൻ പഠിച്ചു അല്ലേ, അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ വേണ്ട, നിന്നെ ഞാൻ തലാക്ക് ചൊല്ലുകയാണ്. മൂന്ന് തവണ തലാക്ക് ചെയ്യൂ ചൊല്ലുന്നു. ഇസ്ലാമിക നിയമപ്രകാരം ഒരാൾ മൂന്ന് തവണ തലാക്ക് ചൊല്ലിയാൽ അത് ഇവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപെട്ടു എന്നാണ്. പക്ഷേ
കൊടുക്കരുത് അവന് ജാമ്യം. നാളെ വര നാളെ ഈ കുട്ടി വരില്ല എന്നുള്ള കണ്ടീഷനിലാണ് അപ്പോൾ കേൾക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു ന്യൂസും കൂടി ഞാനിവിടെ പ്ലേ ചെയ്യാം. ആ കുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം വെച്ചാൽ ഇരുപത് വയസ്സായിട്ടുള്ള ഒരു കുട്ടിയായിട്ടുണ്ട്. എന്നാൽ പോലും അതിൻ്റെ സംസാരത്തിലുള്ള പക്വതയും അത് ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും, പക്ഷെ വേറെ സംഭവങ്ങളുണ്ട് ഇതിൽ, വേറെ പല ഇടപെടലുകളും ഇതിനിടയിൽ കൂടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള പരിപാടി ഇതിനുള്ളിൽ കൂടി നടക്കുന്നുണ്ടെന്നുള്ള ഒരു ചെറിയൊരു സംസാരം കൂടി ഉണ്ട്.
ഈ പെൺകുട്ടിയെ ചില ആളുകൾ വഴി അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ വഴി സ്വാധീനിച്ച് കോടതിയിൽ നാളെ എത്തിക്കാനുള്ള ഒരു ശ്രമം ഇന്നലെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിയുടെ അഭിഭാഷകൻ പോലീസ് ഉദ്യോഗസ്ഥരോട്, കായംകുളം സ്വദേശിയായ ഒരു നിയാസാണ് ഇതിന്റെ അഭിഭാഷകൻ, പോലീസിനോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കോടതി നടപടിക്രമങ്ങൾ എന്താണോ ബൈ ലോ പറയുന്നത് അതനുസരിച്ചുള്ള നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ പെൺകുട്ടിയെ കോടതിയിലേക്ക് കൊണ്ടുവരൂവെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടില്ല.
അതായത്
നാളെ രാവിലെ നടപടിക്രമങ്ങൾ.
അതെ, ഈ ഈ ഇവർക്ക് രണ്ടുപേർക്കും ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ ഒന്നാം പിറന്നാളിന് കേക്ക് മുറിച്ചതാണ് പെട്ടെന്നുള്ള പ്രകോപനം അല്ലേ?
അങ്ങനെ തന്നെ മുമ്പ് കുറെ പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ പെൺകുട്ടിയെ രണ്ട് വർഷം മുമ്പാണ് ഈ അബ്ദുൽ ബാസിത്ത് വിവാഹം ചെയ്യുന്നത്. അന്ന് ഈ പെൺകുട്ടിക്ക് പതിനേഴ് പതിനെട്ട് വയസ്സ് മാത്രമാണ് പ്രായം. കഴിഞ്ഞ വർഷം ഇവർക്കൊരു കുഞ്ഞുണ്ടായി. ഇതിനിടയിലാണ് ആദ്യ വിവാഹം മറച്ചു
അപ്പോൾ ഇതാണ് കേസ് കേട്ടോ. ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നോക്കുന്നൊരു വ്യക്തിയാണ് ഷുക്കൂർ വക്കീൽ. ഷുക്കൂർ വക്കീൽ ഇതിലെന്തോ കാര്യം പറയാനുണ്ട്. പുള്ളിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ, അതൊന്ന് വായിക്കാം. ഓക്കെ. ആദ്യ വിവാഹം മറച്ചു വെച്ച് മറ്റൊരു വിവാഹം. മുസ്ലിം പുരുഷന് മറ്റൊരു വിവാഹം കഴിക്കുവാൻ ആദ്യ വിവാഹം മറച്ചു വെക്കേണ്ടതില്ല. മുസ്ലിം വ്യക്തി നിയമം ഒരേ ഒരു മുസ്ലിം വ്യക്തി നിയമം ഒരേ സമയം യാതൊരു ഉപാധിയും കൂടാതെ നാല് വിവാഹം വരെ കഴിക്കുവാൻ അനുവാദം നൽകുന്നുണ്ട്. ഇയാൾക്ക് ഇനിയും മൂന്നെണ്ണം വരെ ആകാം. ബി എൻ എസ് എൺപത്തൊന്ന് എൺപത്തിരണ്ട് ഒന്ന് പ്രകാരം ആദ്യ വിവാഹം നിലനിൽക്കെ ആദ്യ വിവാഹം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു വിവാഹം നടത്തുന്നത് കുറ്റകൃത്യമാണ്. എന്നാൽ വ്യക്തി നിയമം അനുവദിക്കുന്നത് കൊണ്ട് മുസ്ലിം പുരുഷന്മാരെ ഈ കുറ്റകൃത്യത്തിൽ നിന്നും നിയമം ഒഴിവാക്കിയിട്ടുണ്ട്. തീർച്ചയായും മുസ്ലിം പുരുഷനും നിയമം നൽകുന്ന ആനുകൂല്യം ഈ വാർത്തയിലെ കാര്യങ്ങൾ പ്രകാരം രണ്ട് മുസ്ലിം സ്ത്രീകളെയാണ് ദുരിതത്തിലാക്കിയിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം ഇതാണ്. ഏ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ എന്നൊക്കെ പറഞ്ഞിട്ടും സ്ത്രീകൾ മുന്നേറുന്നു എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ഈ കാലഘട്ടത്തിലാണ് kollam ത്ത് ഈ വിധത്തിൽ ഒരു പരിപാടി. ഇനി ആ കുട്ടറ ജീവൻ എന്താ, ജീവിതം എന്താ? മുസ്ലിം സ്ത്രീ പൊതു ഇടത്തിൽ വരുന്നത് മഹാപാതകമായി കാണുന്ന ഒരു മതകച്ചവടക്കാരനും നിസ്സഹായരായ ഈ സ്ത്രീകളെക്കുറിച്ച് മിണ്ടില്ല. അവർക്ക് മിണ്ടാതിരിക്കാം, കാരണം അവരുടെ ആത്യന്തിക ലക്ഷ്യം സ്വർഗമാണ്. പക്ഷെ നമ്മുടെ പക്ഷെ നമുക്ക് മിണ്ടാതിരിക്കുവാൻ കഴിയില്ല. നമ്മുടെ മുന്നിലെ മനുഷ്യരുടെ ദുരിതങ്ങളാണ് നമ്മെ നിരന്തരം അലട്ടുന്നത്. മുസ്ലിം പുരുഷന് നിയമം നൽകുന്ന നിയമം നൽകുന്ന ബഹുഭാര്യത്വ അവകാശ അവകാശം കടുത്ത സ്ത്രീ വിരുദ്ധതയും ഭരണഘടനയിലെ അനുച്ഛേദം പതിനാല് ഇരുപത്തൊന്ന് എന്നിവയുടെ ലംഘനവുമാണ്. ഗാർഹിക പീഡന നിരോധന നിയമം നടപ്പിലാക്കിയ ഒരു രാജ്യത്താണ് കടുത്ത സ്ത്രീവിരുദ്ധത പേറുന്ന ഈ ആനുകൂല്യം മുസ്ലിം പുരുഷൻ അനുഭവിക്കുന്നത്. മുസ്ലിം ബ്രാക്കറ്റിൽ മുസ്ലിം ബഹുഭാര്യത്വ നിയമം വഴി തടയണം. സ്ത്രീകളുടെ അന്തസ്സാർന്ന ജീവിതം ഉറപ്പുവരുത്തണം. വെരി ഇമ്പോർട്ടൻ്റ്. അതാണ് തുടക്കം തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. ഫസ്റ്റ് ഇനീഷ്യലി ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഒരു കച്ചവടം മുതലാക്കിയിട്ട് സ്ത്രീകളെ കണക്കാക്കരുത് ഒന്ന്. രണ്ടാമത്തെ കേസ്, പതിനെട്ട് വയസ്സിലായിട്ടുള്ള ഈ കുട്ടീനെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടുള്ള അതിൻ്റെ മാതാപിതാക്കളെയാണ് ആദ്യം അടിക്കേണ്ടത്. ഒരു സംശയമില്ല. ഇതിൻ്റെ പേരിൽ നമ്മളോട് ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല. ഓ അത് കാരണം വെച്ചാൽ പഠിച്ചിട്ട് സ്വന്തം കാലിൽ നിൽക്കാനായി കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ പേരിൽ ആൾക്കാർ പറയുമായിരിക്കും അതുകൊണ്ടാണ് ഡിവോഴ്സ് റേറ്റ് കൂടുന്നതെന്നൊക്കെ കുറേ എണ്ണങ്ങൾ അതേമാതിരി പണ്ട് ഞാനൊരു വീഡിയോ ചെയ്ത സമയത്തൊക്കെ കമൻറ്റായിട്ട് വന്നിരുന്നു. കുട്ടി പെൺകുട്ടികൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി വന്നതിന് ശേഷം മാത്രം പിന്നെ കല്യാണം കഴിപ്പിച്ചയക്കുക. സോ that അവരെ സംബന്ധിച്ച് അവർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യാൻ ഒന്നും കൂടി സ്ട്രെങ്ത് വരും. മറ്റതെന്ത് സംഭവിക്കും വെച്ചാൽ എല്ലാം കേട്ട് അടിമകളെ അടിമകളെ പോലെ പെൺകുട്ടികൾ നടക്കേണ്ടി വരും. അതിൻ്റെ ഒരു ആവശ്യമില്ല ഇനി ഇന്നത്തെ കാലത്ത്, ഒരിക്കലും അതിൻ്റെ ആവശ്യമില്ല.
പിന്നെ നമ്മുടെ ഇമാമിന് ഒരു വളരെ ബിഗ് സല്യൂട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതുകൂടി പറയാതെ വയ്യ. മൂപ്പര് പറഞ്ഞ ലാസ്റ്റത്തെ ഡയലോഗ് പൊളപ്പൻ ഡയലോഗാണ്. എന്താ വെച്ചാൽ പൊയ്ക്കോ പൊയ്ക്കോ നിന്നെ ഞാൻ തലാക്ക് ചൊല്ലിയിരിക്കുന്നു പൊയ്ക്കോ പറഞ്ഞിട്ട്. പക്ഷെ അവരിട്ട പോടു, അവർ അന്തസ്സായിട്ട് പോയി കേസ് കൊടുത്തു. അതാണ് പെണ്ണ്. ഈ ചങ്ങായിക്ക് ഉള്ളു പോയി കിടക്കാം. വല്ലാത്തൊരു ഇങ്ങനത്തെ കോമഡി പീസുകൾ ഉണ്ടല്ലോ ഇന്നത്തെ കാലത്ത് നിന്ന് ആലോചിച്ച് നോക്കിയിട്ട്. നിങ്ങളുടെ അഭിപ്രായം ദയവ് ഇത് കമൻറ്റ് ചെയ്യൂ. കാരണം ഇതിൽ കമൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു പേഴ്സ് പേഴ്സണൽ ഇത് പേഴ്സ്പെക്റ്റീവ് പറഞ്ഞതേ ഉള്ളൂ. പെൺകുട്ടികൾ ഒരിക്കലും ഇതല്ല കേട്ടോ, മറ്റേ ആണുങ്ങളെ സുഖത്തിന് വേണ്ടി മാത്രമുള്ളതല്ല ഒന്ന്. പിന്നെ ഒരു കച്ചവട മുതൽ നെഹി ഹെ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.